നമസ്കാരം, മുല്ലശ്ശേരി മഷ്റൂം ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അസീന, കൂൺ കർഷകയാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഓയിസ്റ്റർ മഷ്റൂമാണിത്. ഞങ്ങളുടെ ഫാമിൽ നിന്ന് കേരളത്തിൽ എവിടെയും കൊറിയറായിട്ട് കൂൺ ബെഡുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. കൂൺ ബെഡ് അടങ്ങുന്ന കോംബോ പാക്കിന് മുന്നൂറ്റമ്പത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. ഇതുപോലെയുള്ള ഈ ബെഡിൻ്റെ കൂടെ നിങ്ങൾക്ക് വെള്ള സ്പ്രേ ചെയ്യാനുള്ള ഒരു സ്പ്രേയറും കൂടെ ഉണ്ടാവും. ഈ ബെഡ് ഈ ബെഡ് നിങ്ങളുടെ കയ്യിൽ കിട്ടി അഞ്ച് ദിവസത്തിന് ശേഷമാണ് ഇതുപോലെ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്ത് കെട്ടുക. അതിനുശേഷം ഹോൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ദിവസത്തിൽ ഒരു മൂന്നോ നാലോ നേരം വെള്ളം സ്പ്രേ ചെയ്യുക. പല തവണയായിട്ടാണ് നമുക്ക് കൂൺ കിട്ടുന്നത്. ഒന്നര കിലോ മുതൽ രണ്ട് കിലോ വരെയാണ് കൂൺ നമുക്ക് കിട്ടുന്നത്. സിമ്പിളായിട്ട് ഫ്രഷ് മഷ്റൂം നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കളയിൽ തന്നെ കൃഷി ചെയ്തെടുക്കാം. Health benefit of oyster mushroom എന്ന ഗൂഗിളിൽ സെർച്ച് ചെയ്തറിയാം കൂണിൻ്റെ ഗുണങ്ങൾ ഏറെയാണെന്ന്. കൂൺ bed sprayer combo pack order ചെയ്യുന്നതിനായിട്ട് ഈ നമ്പറിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.